ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. ക്രിസ്തുവിൽ പ്രിയരെ, ആണ്ടുവട്ടം 13-ാം വാരം തിങ്കളാഴ്ച തിരുസഭ നമ്മുടെ വചന വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന സുവിശേഷ ഭാഗം ശിഷ്യത്വത്തിൻ്റെ പാതയിൽ സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്നവർ നേരിടേണ്ട ത്യാഗങ്ങളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. രണ്ട് പ്രധാന വ്യക്തികളുടെ ശിഷ്യത്വ സമർപ്പണവുമായി ബന്ധപ്പെട്ടാണ് യേശുനാഥൻ ശിഷ്യത്വം ആവശ്യപ്പെടുന്ന ത്യാഗങ്ങളെക്കുറിച്ച് നമ്മോട് സംസാരിക്കുന്നത്. ഒന്നാമതായി യേശുവിനെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു നിയമജ്ഞൻ, രണ്ടാമതായി യേശുവിൻ്റെ ശിഷ്യന്മാരിൽ ഒരുവൻ. വ്യക്തവും അതേസമയം വെല്ലുവിളി നിറഞ്ഞതുമായ പാതയാണ് യേശുവിൻ്റെ ശിഷ്യത്വത്തിൻ്റെ പാതയെന്നത്. യേശുവിൻ്റെ വഴി പിൻചെല്ലുവാനുള്ള വിളിയും ക്ഷണവുമാണ് ശിഷ്യത്വം എന്നത്. സ്വന്തമെന്ന് പറയാൻ ഉറപ്പുള്ള അഭയസ്ഥാനങ്ങളും അതോടൊപ്പം തന്നെ സ്വന്തമായുള്ളതെല്ലാം ഉപേക്ഷിക്കുവാനുമുള്ള വലിയ വെല്ലുവിളിയാണ് യേശുവിൻ്റെ ശിഷ്യത്വം എന്നത്. ക്രിസ്തുവിൻ്റെ മരണത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും വഴിയിലൂടെയാണ് ക്രിസ്തു ശിഷ്യനും മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നത്. ശിഷ്യത്വത്തിൻ്റെ വഴി കുരിശിൻ്റെ വഴിയാണ്. കുരിശ് എല്ലാ ക്രിസ്ത്യാനികളുടെയും ചുമലിലുണ്ട്. ഓരോ ക്രിസ്തു ശിഷ്യനും അഭിമുഖീകരിക്കേണ്ട ആദ്യ സഹനമെന്നത്, അല്ലെങ്കിൽ ഏറ്റവും വേദനയേറിയ സഹനമെന്നത് ബന്ധങ്ങളെ ഉപേക്ഷിക്കാണ്. അതാണ് പഴയ മനുഷ്യൻ്റെ മരണം. ബന്ധങ്ങളുടെ ബന്ധനത്തിൽ നിന്ന് പുറത്തു വരുമ്പോൾ ക്രിസ്തു ശിഷ്യൻ അനുഭവിക്കുന്ന ആ വേദനയാണ് ക്രിസ്തുവുമായി തൻ്റെ കണ്ടുമുട്ടലിന്, ക്രിസ്തുവിൻ്റെ യഥാർത്ഥ ശിഷ്യനാകുവാനുള്ള അവൻ്റെ വിളിക്ക് പൂർണ്ണതയേകുന്നത്. അതുകൊണ്ടാണ് ക്രിസ്തുനാഥൻ ഓരോരുത്തരെയും വിളിക്കുമ്പോൾ തന്നോടുകൂടെ വന്ന് മരിക്കുവാൻ അവിടുന്ന് വിളിക്കുന്നത്. ഈ മരണമെന്നത് പ്രഥമമായും ഈ ബന്ധങ്ങളുടെ ഉപേക്ഷയാണ്. ഇപ്രകാരം ക്രിസ്തുവിൻ്റെ യഥാർത്ഥ ശിഷ്യനാകുന്നവനാണ് വിശുദ്ധി സ്വന്തമാക്കുവാനായിട്ട് സാധിക്കുന്നത്. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ ഗൗദേത്തെ തെക്സുൽത്താത്തെ അഥവാ ആനന്ദിച്ചാഹ്ലാദിക്കുവിൻ എന്ന തൻ്റെ അപ്പോസ്തലിക ആഹ്വാനത്തിൽ ഇപ്രകാരം നമ്മെ പഠിപ്പിക്കുന്നു: വിശുദ്ധി സ്വന്തമാക്കാൻ ഭയപ്പെടാതിരിക്കുക. കുരിശിൻ്റെയും ഉപേക്ഷിക്കലുകളുടെയും വഴിയിലൂടെ നടന്ന് വിശുദ്ധി സ്വന്തമാക്കുവാൻ തടസ്സമായി നിൽക്കുന്നതെല്ലാം ഉപേക്ഷിക്കുവാനുള്ള വലിയ ക്ഷണം. യഹൂദ ആദ്യജാതന്മാരുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്തമായ മാതാപിതാക്കളോടുള്ള കടമകൾ നിർവഹിക്കുവാൻ പോലുമുള്ള സാവകാശം യേശുവിൻ്റെ ശിഷ്യത്വം നൽകുന്നില്ല. യേശുവിന് നൽകേണ്ട അതിപ്രാധാന്യത്തെക്കുറിച്ച് തന്നെയാണ് ഇവിടെ വിവക്ഷിക്കുന്നത്. പരിശുദ്ധ പിതാവ് ബെനഡിക്ട് പതിനാറാമൻ പാപ്പ ഇപ്രകാരം പറയുന്നു: നാം ക്രിസ്തുവിനെ നമ്മുടെ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ അനുവദിച്ചാൽ നമ്മുടെ ജീവിതത്തെ സുന്ദരമാക്കുന്ന, സ്വതന്ത്രമാക്കുന്ന, മഹനീയമാക്കുന്ന ഒന്നും നഷ്ടപ്പെടുന്നില്ല. അവിടെ നമ്മിൽ നിന്ന് ഒന്നും എടുത്തു മാറ്റുന്നുമില്ല. എല്ലാം നമുക്ക് നൽകും. പ്രതിസമ്മാനമായി അവിടെ നമുക്ക് യഥാർത്ഥ ജീവനം നൽകും. പ്രിയമുള്ളവരെ, യേശുവിൻ്റെ ശിഷ്യത്വത്തിലേക്കുള്ള വിളി യേശുവിന് പ്രഥമ സ്ഥാനം നൽകുവാനുള്ള വിളിയാണ്. യേശുവിനാണ് നമ്മുടെ ജീവിതത്തിലെ പ്രധാന സ്ഥാനം. അവിടുത്തെ പിൻചെല്ലുവാൻ ആഗ്രഹിക്കുന്നവർക്ക് മറ്റെല്ലാം നിസ്സാരമായി കരുതേണ്ടി വരും. അതുപോലെ തന്നെ സ്വർഗരാജ്യത്തിലേക്കുള്ള വഴി മരണത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും വഴിയാണ്. ക്രിസ്തു നടന്ന അതേ വഴിയിലൂടെ നടക്കുമെങ്കിൽ മാത്രമേ നിത്യജീവൻ സ്വന്തമാക്കുവാനും സാധിക്കുകയുള്ളൂ. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ യേശുവിന് പ്രധാന സ്ഥാനം നൽകുവാനും സ്വർഗരാജ്യത്തിലേക്കുള്ള വഴി ക്രിസ്തുവിൻ്റെ വിളിക്ക് നൽകുന്ന പ്രത്യുത്തരത്തിൻ്റെ വലിയ വിലയുടെ വഴിയാണ്. ഉത്ഥാനത്തിൻ്റെയും ഈ വഴി കടന്ന് നിത്യജീവൻ സ്വന്തമാക്കുവാൻ യഥാർത്ഥ ക്രിസ്തു ശിഷ്യരായി തീരുവാൻ നമ്മെ ദൈവം സഹായിക്കട്ടെ.